സിംഹാസനങ്ങളുടെ നാടായ ഡൽഹിയിൽ ഇക്കുറി കടുത്ത പോരാട്ടം. നാലാം വട്ടം കിരീടം നിലനിർത്താൻ കോൺഗ്രസും ഒന്നര പതിറ്റാണ്ടിനു ശേഷം ഡൽഹിയിൽ താമര വിരിയിക്കാൻ ബി ജെ പിയും.
ഇരു പാർട്ടികൾക്കും വെല്ലുവിളിയായി കന്നിയങ്കത്തിനിറങ്ങുന്ന ആം ആദ്മി പാർട്ടി. രാജ്യതലസ്ഥാനത്തെ രാഷ്ട്രീയ ബലാബലത്തിൽ ജനങ്ങൾ ആർക്കൊപ്പം നിൽക്കും? ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സംസ്ഥാനം രൂപീകരിച്ച ശേഷമുള്ള അഞ്ചാമത്തെ തെരഞ്ഞെടുപ്പ്. വികസനം മുതൽ ദേശീയ രാഷ്ട്രീയത്തിലെ ചെറുചലനങ്ങൾ വരെ പ്രചാരണത്തിൽ വിഷയങ്ങളായി. ഷീലാ ദീക്ഷിത്തിലും പതിനഞ്ച് വർഷത്തെ ഭരണനേട്ടത്തിലുമൂന്നിയായിരുന്നു കോൺഗ്രസിന്റെ പ്രചാരണം. ഡൽഹിയിൽ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന് പകരം വയ്ക്കാൻ കോൺഗ്രസിന് മറ്റൊരു മുഖമില്ല. ഷീലാ ദീക്ഷിത്തിന്റെ ജനകീയ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കത്തക്ക ഭരണവിരുദ്ധ വികാരവും സംസ്ഥാനത്തില്ല. ഷീലാ ദീക്ഷിത്തിന്റെ ഭരണകാലത്താണ് ഡൽഹിയുടെ മുഖം മാറിയതെന്ന് വിമർശകർ പോലും പറയും. ഡൽഹി മെട്രോ, നൂറ്റൻപതോളം ഫ്ളൈ ഓവറുകൾ, ലോ ഫ്ലോർ ബസ്സുകൾ, അത്യാധുനിക ആശുപത്രികൾ, അഞ്ച് പുതിയ സർവകലാശാലകൾ തുടങ്ങിയവയെല്ലാം കോൺഗ്രസിന്റെ ഭരണനേട്ടങ്ങളായാണ് വിലയിരുത്തപ്പെടുന്നത്. നിർധനർക്ക് പാചകവാതകം സൗജന്യമായി നൽകി നഗരം മണ്ണെണ്ണ വിമുക്തമാക്കിയതും സബ്സിഡിക്ക് പകരം പണം പദ്ധതി നടപ്പിലാക്കിയതുമെല്ലാം സാധാരണ ജനങ്ങളുടെ വോട്ടുറപ്പിക്കാൻ സഹായകമായെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ്. ഭക്ഷ്യസുരക്ഷാ പദ്ധതി രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കാനൊരുങ്ങുന്ന സംസ്ഥാനവും ഡൽഹി തന്നെ.
We will uh, uh, show that, that this is what we've achieved, that this is what we plan to do to make Delhi a truly world-class city.
രണ്ടായിരത്തി പത്തിലെ കോമൺവെൽത്ത് ഗെയിംസ് അഴിമതിയാണ് ഡൽഹി സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന പ്രധാന വിമർശനം. കഴിഞ്ഞ വർഷം തെക്കൻ ഡൽഹിയിലുണ്ടായ കൂട്ടബലാത്സംഗവും തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളും ഷീല സർക്കാരിനെ പിടിച്ചുലച്ചു. വിലക്കയറ്റം തടയാൻ കോൺഗ്രസിന് സാധിച്ചില്ലെന്ന് ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും ഒരേ സ്വരത്തിൽ പറയുന്നു.
The main important issues are the corruption, price rise, at the same time law and order. As far as the state government is concerned, it totally failed to serve the people of Delhi.
പത്തൊൻപതാമത് Commonwealth ഗെയിംസിന്റെ നടത്തിപ്പിൽ കോടിക്കണക്കിന് രൂപ വകമാറ്റി ചെലവഴിച്ചെന്നും ധൂർത്തടിച്ചെന്നുമായിരുന്നു സർക്കാരിനെതിരെ ഉയർന്ന ആരോപണം. ബി ജെ പി ഉയർത്തിയ വിമർശനം അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ സമരങ്ങളിൽ ആളിക്കത്തി. എന്നാൽ അഴിമതിയെക്കുറിച്ചുള്ള പാർലമെന്ററി ശുങ്ക്ലും സമിതി റിപ്പോർട്ടുകൾ സർക്കാരിനെ കുറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് കോൺഗ്രസ് തിരിച്ചടിച്ചു. ഗെയിംസ് നഗരത്തിന്റെ മുഖം മാറ്റിയെന്നും കോൺഗ്രസ് വാദിച്ചു.
ബി ജെ പിയെ പോലെ പാർട്ടിയിൽ ഉൾപോർ ശക്തമല്ലാത്തതും കോൺഗ്രസിന് അനുകൂല ഘടകമാകും. നാൽപ്പത്തിരണ്ട് സിറ്റിംഗ് എം എൽ എമാർക്കും കോൺഗ്രസ് സീറ്റു നൽകി. ക്രിമിനൽ കേസിന്റെ പേരിൽ രജോയ് ഗാർഡനിലെ എം എൽ എ ദയാനന്ദ് ചന്ദലിക്ക് പകരം ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കി. ബി ജെ പിയിലെ വിമതസ്വരങ്ങളെ കൂടെ ചേർത്തത് തെരഞ്ഞെടുപ്പ് ജയം മാത്രം ലക്ഷ്യം വെച്ച്. മുഖ്യമന്ത്രിയുമായി ഇടഞ്ഞു നിൽക്കുന്ന സജ്ജൻകുമാറിനെ തൃപ്തനാക്കാൻ മകന് ടിക്കറ്റ് നൽകി. പഴുതടച്ച ഒരുക്കം. രാജ്യം കണ്ട വലിയ പ്രക്ഷോഭങ്ങൾക്കായിരുന്നു കഴിഞ്ഞ ശീതകാലത്ത് ഡൽഹി സാക്ഷിയായത്. ഓടുന്ന ബസ്സിൽ യുവതി ക്രൂരമായി കൂട്ടബലാത്സംഗത്തിന് ഇരയായതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങൾ ഡൽഹിയുടെ വീഥികളെ ശബ്ദമുഖരിതമാക്കി. വനിതാ മുഖ്യമന്ത്രിയുള്ള ഡൽഹി അരക്ഷിതാവസ്ഥയുടെ തലസ്ഥാനമെന്ന് വിമർശനം ഉയർന്നു. ഡൽഹി പോലീസിൽ സംസ്ഥാന സർക്കാരിന് നിയന്ത്രണം ഇല്ലെന്ന് പറഞ്ഞായിരുന്നു കോൺഗ്രസ് ആരോപണങ്ങളെ നേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജ്യതലസ്ഥാനത്ത് ഉള്ളിവില കൂടിയപ്പോൾ ബി ജെ പിക്ക് ഭരണവും നഷ്ടമായി. വിലവർദ്ധനവിന്റെ മറ്റൊരു കാലത്ത് കോൺഗ്രസിനെതിരെ ബി ജെ പി പഴയ ഉള്ളി രാഷ്ട്രീയം പയറ്റി. എന്നാൽ വില നിയന്ത്രിക്കാൻ സർക്കാരിനായെന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണങ്ങളാണ് ബി ജെ പിയുടേതെന്നും കാട്ടി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിതാണ് കോൺഗ്രസിന്റെ താരം. ഷീലാ ദീക്ഷിതിന്റെ കരുത്തിൽ ഒരു വട്ടം കൂടി ഡൽഹിയിൽ ഭരണത്തിലേറാമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ. കോൺഗ്രസ് പ്രചാരണത്തിന് സോണിയയും രാഹുലും ഡൽഹിയിലെത്തിയെങ്കിലും ഷീലാ ദീക്ഷിതിനായിരുന്നു ജനങ്ങളുടെ കയ്യടി. ദക്ഷിണപുരിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത റാലിയിൽ ആളുകൾ കുറഞ്ഞത് കോൺഗ്രസിന് നാണക്കേടായി. റാലിയിൽ ആളുകളെ പിടിച്ചിരുത്താൻ ഷീലാ ദീക്ഷിതിന് തന്നെ ഇടപെടേണ്ടി വന്നു.
ये जो प्यारी बहनें जा रही हैं ना, मैं आपसे कहती हूँ दस मिनट और रुक जाओ, राहुल जी की आवाज तो सुन के जाओ।
പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ റാലി റദ്ദു ചെയ്തു. എന്നാൽ വികസന നേട്ടങ്ങൾ എണ്ണിയുള്ള ഷീലാ ദീക്ഷിതിന്റെ പ്രസംഗം പ്രവർത്തകരെ ആവേശത്തിലാക്കും. സ്വന്തം മണ്ഡലത്തിനുമപ്പുറം സംസ്ഥാനം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രചാരണം. അരവിന്ദ് കെജ്രിവാളും വിജേന്ദ്ര ഗുപ്തയും ശക്തരായ എതിരാളികളാകുമ്പോഴും ന്യൂഡൽഹി മണ്ഡലത്തിൽ വിജയിക്കുമെന്ന കാര്യത്തിൽ ഷീലാ ദീക്ഷിതിന് സംശയമില്ല.
क्या आपको लगता है आम आदमी पार्टी के आने के बाद यहाँ एक ट्रायंगुलर कंपटीशन का चांस?
ये बात सही है कि एक नई पार्टी आई है, लेकिन ट्रायंगुलर कॉन्टेस्ट दिल्ली में पहले से होते रहे। Before this used to be the B S P or the um, uh, this uh, Samajwadi Party. So there have been quite, a, it's nothing new for Delhi.
സ്ഥാനമോഹികളാണ് ബി ജെ പിക്ക് തലവേദന. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വവും സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പരിഹരിക്കാൻ നേതൃത്വത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കച്ചകെട്ടിയിറങ്ങിയ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ വിജയ് ഗോയൽ, മുൻ അധ്യക്ഷന്മാരായ വിജേന്ദ്ര ഗുപ്ത, വിജയ് കുമാർ മൽഹോത്ര എന്നിവരെ വെട്ടിയാണ് ഹർഷവർദ്ധനെ ദേശീയ നേതൃത്വം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയത്. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തർക്കങ്ങൾ പാർട്ടിക്കകത്ത് ഇപ്പോഴും നീറിപ്പുകയുന്നത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയുമുണ്ട്. ഗോയലിനെതിരെ പാർട്ടിയിൽ പടവെട്ടിയ വിജേന്ദ്ര ഗുപ്തയ്ക്ക് ആവശ്യപ്പെട്ട സീറ്റ് നൽകാതെ വിജയപ്രതീക്ഷ കുറഞ്ഞ ന്യൂഡൽഹി മണ്ഡലം നൽകിയതിന് പിന്നിൽ ഗോയലാണെന്നാണ് സൂചന. സീറ്റ് കിട്ടാത്ത സ്ഥാനാർത്ഥി മോഹികൾ പലരും രാജിവെച്ചു. സിറ്റിംഗ് മണ്ഡലമായ ഹരിനഗർ അകാലിദളിന് വിട്ടു നൽകിയതിൽ പ്രതിഷേധിച്ച് മുൻ മന്ത്രിയും നാലുവട്ടം എം എൽ എയുമായ ഹർശരൺ സിംഗ് ബല്ലി കോൺഗ്രസിലേക്ക് ചേക്കേറി.
I have no other ways. Delhi mein there are only two parties. I have joined Congress. At this stage, when I was just orphan, they gave me shelter.
Madhya Pradesh, Rajasthan എന്നീ സംസ്ഥാനങ്ങളിൽ പ്രചരണത്തിനെത്തിയ മോദിയുടെ ഡൽഹി റാലികൾ പ്രവർത്തകർക്കിടയിൽ വേണ്ടത്ര ആവേശമുണ്ടാക്കിയിട്ടില്ല. സംസ്ഥാന നേതൃത്വത്തിലെ ഭിന്നതകളിൽ മോദി അസ്വസ്ഥനാണെന്നും ഡൽഹിയിലെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ താൽപ്പര്യമില്ലാത്തതിനാലാണ് മോദി സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര ശ്രദ്ധിക്കാത്തതെന്നും നിരീക്ഷണമുണ്ട്.
ഡൽഹിയിലെ ബി ജെ പി പാർട്ടി തന്നെ രണ്ടായിട്ട് നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്തിൽ അങ്ങനത്തെ ഒരു കൺഫ്യൂഷനകത്ത് ബി ജെ ഒരു പ്രൈം മിനിസ്റ്റീരിയൽ കാൻഡിഡേറ്റായ വലിയൊരു ഫേസിനെ ആ കൺഫ്യൂഷൻ്റെ ഇടയ്ക്ക് ഇറക്കണ്ടെന്ന് പോലും ബി ജെ പിയുടെ ഒരു തീരുമാനമായിരിക്കാം. പക്ഷേ മോദിയുടെ ഒരു larger than life image doctor ഹർഷവർദ്ധൻ്റെ ഒരു ലോ കീ ഇമേജിനെ ഓവർകം ചെയ്യുന്നതിൻ്റെ ആണ് ആ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാരണം ബി ജെ പി ഡൽഹിയിൽ മോദിയെ കൂടുതൽ ഉപയോഗിക്കാം.
ഏറെ തർക്കങ്ങൾക്കൊടുവിലായിരുന്നു ഹർഷവർദ്ധൻ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായത്. ഒന്നര പതിറ്റാണ്ടിനു ശേഷം ഡൽഹിയിൽ ബി ജെ പിയെ അധികാരത്തിലെത്തിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഹർഷവർദ്ധനുള്ളത്. ഹർഷവർദ്ധന്റെ ക്ലീൻ ഇമേജും ജനകീയതയും തെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്ന പ്രതീക്ഷയാണ് ബി ജെ പിക്ക്. പൾസ് പോളിയോ പദ്ധതി, പുകയില വിരുദ്ധ പ്രചാരണം എന്നിവയ്ക്ക് തുടക്കമിട്ടത് ഹർഷവർദ്ധൻ സംസ്ഥാന ആരോഗ്യമന്ത്രിയായപ്പോഴാണെന്നടക്കമുള്ള പ്രചരണങ്ങൾ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നു. നാല് തവണ ഹർഷവർദ്ധനൊപ്പം നിന്ന കൃഷ്ണനഗർ മണ്ഡലത്തിൽ ബി ജെ പി മുൻ നേതാവ് കൂടിയായ വി കെ മോംഗിയെയാണ് കോൺഗ്രസ് രംഗത്തിറക്കിയിരിക്കുന്നത്. വീട്ടുവേലക്കാരിയെ പീഡിപ്പിച്ചെന്ന പതിനേഴ് വർഷം പഴക്കമുള്ള കേസ് കോൺഗ്രസ് ഹർഷവർദ്ധനെതിരെ കുത്തിപ്പൊക്കിയെങ്കിലും വേണ്ടത്ര ചലനമുണ്ടാക്കിയില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെങ്കിലും മണ്ഡലത്തിലെ പ്രചരണങ്ങളിലും ഹർഷവർദ്ധൻ സജീവം.
No, we are uh, thoroughly confident about winning this election, and we are sure that in two thousand thirteen we will get rid of the corrupt and inefficient uh, Sheila Dikshit's Congress government in Delhi.
പുത്തൻ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാല കൂടിയാവുകയാണ് ഡൽഹി. അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും തെരഞ്ഞെടുപ്പിൽ കറുത്ത കുതിരകളാകുമോ എന്നാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്.
इस बार दिल्ली के लोग मन बना चुके हैं कि बीजेपी और कांग्रेस दोनों को हराना है और ईमानदार पार्टी को वोट देना है, आम आदमी पार्टी को वोट देना है।
അഴിമതി വിരുദ്ധ സമരങ്ങളിൽ അണ്ണാ ഹസാരെയുടെ വലങ്കൈയായിരുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ രാഷ്ട്രീയ പ്രവേശം ഡൽഹി രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിച്ചു. ഹസാരെയുമായി പിണങ്ങി കഴിഞ്ഞ നവംബറിൽ ആം ആദ്മി പാർട്ടി ഉണ്ടാക്കിയപ്പോൾ ഒരു വർഷം കൊണ്ട് ഇത്രത്തോളം വേരോട്ടമുണ്ടാക്കാനാകുമെന്ന് ആരും കരുതിക്കാണില്ല.
तो सब लोगों ने मिलके इस पार्टी का नाम आम आदमी पार्टी रखने का विचार किया है।
ലോക്പാലും ബിജ്ലി പാനി അഴിമതി വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി കെജ്രിവാളും സംഘവും ഡൽഹിയുടെ അകത്തളങ്ങളിലെത്തിയത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പ്രചരണങ്ങളുമായായിരുന്നു. ഡൽഹി കൂട്ടബലാത്സംഗത്തിന് ശേഷമുള്ള പ്രക്ഷോഭങ്ങൾ പലതും ആം ആദ്മി പാർട്ടിയുടെ ശക്തിപ്രകടനങ്ങളുമായി. അഴിമതി, വിലക്കയറ്റം, വൈദ്യുതി നിരക്ക്, വെള്ളക്കരം തുടങ്ങിയ വിഷയങ്ങളിൽ ആം ആദ്മി പാർട്ടിയുടെ സമരങ്ങൾ സംസ്ഥാന സർക്കാരിന് തലവേദനയായി. പലപ്പോഴും പ്രതിപക്ഷത്തിന്റെ റോളിലായിരുന്നു ആം ആദ്മി പാർട്ടി.
ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്താണ്? വിലക്കയറ്റം, അഴിമതി, പിന്നെ സ്ത്രീ സുരക്ഷ, ഇതൊക്കെ കോൺഗ്രസിനെ വേട്ടയാടുന്ന വിഷയങ്ങളായി മാറി. അത് ശരിക്കും മുതലാക്കേണ്ടത് ബി ജെ പി ആണ്. ഇത്തവണ ഉണ്ടായിരുന്ന ഭരണവിരുദ്ധ വികാരം അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് പ്ലസ് പോയിന്റായി മാറുമായിരുന്നു. പക്ഷേ ബി ജെ പിക്ക് അത് നേടാൻ കഴിഞ്ഞില്ല. ഒന്ന്, അവർക്കുള്ളിലെ പ്രശ്നങ്ങളുണ്ട്. രണ്ട്, ആം ആദ്മി പാർട്ടി രണ്ട് പാർട്ടികൾക്കുമെതിരെ ശക്തമായ ഒരു ത്രികോണ മത്സരം കാഴ്ചവെച്ചതോടുകൂടി നിഷേധ വോട്ടുകൾ അല്ലെങ്കിൽ ജനമനസ്സിലുള്ള പ്രതിപക്ഷ വികാരം അത് ആം ആദ്മി പാർട്ടിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന, മുഴുവൻ കേന്ദ്രീകരിച്ചു എന്നല്ല, പക്ഷേ കേന്ദ്രീകരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി.
അഭിപ്രായ സർവേ വിദഗ്ധൻ യോഗേന്ദ്ര യാദവ്, മുൻ മാധ്യമപ്രവർത്തകൻ മനീഷ് സിസോദിയ, സുപ്രീംകോടതി അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ തുടങ്ങിയവരുടെ മൂശയിലൊരുങ്ങിയ തന്ത്രങ്ങൾ നിസ്സാരമായി കാണാനുമാകില്ല. ഫണ്ട് ശേഖരണം മുതൽ സ്ഥാനാർത്ഥി നിർണയം, പ്രചരണം തുടങ്ങിയവയിലൊക്കെ പുതുമയുള്ള രീതികളായിരുന്നു ആം ആദ്മി പാർട്ടിയുടേത്. സംഭാവനയായി ഇരുപത് കോടി രൂപയാണ് പാർട്ടി സമാഹരിച്ചത്. നിശ്ചയിച്ച തുക ലഭിച്ചതോടെ സംഭാവന വേണ്ടെന്ന് വ്യക്തമാക്കി. ജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ തേടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചൂലുമേന്തിയുള്ള പ്രചരണം ഡൽഹിക്ക് പുതിയ കാഴ്ചയായി. ജാഡു ചലാവോ ബെയ്മാൻ ലഗാവോ അഥവാ ചൂലെടുക്കൂ അഴിമതി തുടച്ചു നീക്കൂ എന്ന മുദ്രാവാക്യവുമായുള്ള ഇരുപത്തിരണ്ട് ദിവസത്തെ പ്രചരണം ഡൽഹിയുടെ മുക്കിലും മൂലയിലുമെത്തി. രാഷ്ട്രീയത്തിൽ മുൻപരിചയമില്ലാത്തവരുടെ കൂട്ടമെന്നും അരാജകവാദികളുടെ സംഘടനയെന്നും പരിഹസിച്ചവരുടെ വിമർശനങ്ങളുടെ മുനയൊടിക്കുന്നതായി പ്രചാരണം. അധികാരത്തിലെത്തിയാൽ ഒരു മാസത്തിനുള്ളിൽ അണ്ണാ ഹസാരെ അഴിമതി വിരുദ്ധ സമരത്തിന് തുടക്കം കുറിച്ച രാംലീല മൈതാനിയിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചുകൂട്ടി ലോക്പാൽ ബിൽ പാസാക്കിയെടുക്കുമെന്നാണ് കെജ്രിവാളിന്റെ ഉറപ്പ്.
उनतीस दिसंबर को दिल्ली में स्पेशल असेंबली सेशन बुलाया जाएगा और वही कानून, जिस कानून के लिए अन्ना हजारे को तेरह दिन का अनशन करना पड़ा था, वो कानून सबसे पहले दिल्ली के अंदर स्पेशल असेंबली सेशन में पास किया जाएगा।
തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലുയർന്ന ആരോപണങ്ങൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. രാംലീല മൈതാനിയിലെ സമരത്തിന് മൂന്ന് കോടി ആളുകൾ നൽകിയ പണം കെജ്രിവാളും സംഘവും ഉപയോഗിച്ചെന്ന് ഹസാരെ പറയുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. പാർട്ടിയുടെ പ്രചരണങ്ങൾക്ക് തന്റെ പേര് ഉപയോഗിക്കരുതെന്നും കെജ്രിവാളിനോട് ഹസാരെ ആവശ്യപ്പെട്ടു. ഹസാരെ പിൻഗാമിയെന്ന് അവകാശപ്പെട്ട ബി ജെ പി പ്രവർത്തകൻ പത്രസമ്മേളനത്തിനിടെ കെജ്രിവാളിന് നേരെ കറുത്ത മഷിയൊഴിച്ചു. പാർട്ടി സ്ഥാനാർത്ഥികൾ തെറ്റായ രീതിയിൽ സംഭാവന ആവശ്യപ്പെടുന്ന ഒളിക്യാമറ ദൃശ്യങ്ങൾ മീഡിയ സർക്കാർ എന്ന വെബ് പോർട്ടൽ പുറത്തുവിട്ടത് വിവാദങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ ഇത് എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളാണെന്ന് തെളിയിക്കാൻ ആം ആദ്മി പാർട്ടിക്കായി. പാർട്ടിയുടെ ഫണ്ട് ശേഖരണം ചട്ടങ്ങൾ ലംഘിച്ചാണെന്ന കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ആരോപണങ്ങളെ ആം ആദ്മി പാർട്ടിക്ക് പ്രതിരോധിക്കാനായി. ആഭ്യന്തര മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചതോടെ പൊതുസമൂഹത്തിന്റെ പിന്തുണയും വർദ്ധിച്ചെന്ന് പാർട്ടി അവകാശപ്പെട്ടു. ഇതിനിടെ രജൌരി ഗാർഡനിലെ സ്ഥാനാർത്ഥി പ്രിത്പാൽ സിംഗ് സലൂജയ്ക്കുള്ള പിന്തുണ ആം ആദ്മി പാർട്ടി പിൻവലിച്ചു. തന്റെ പേരിൽ ഗാർഹിക പീഡനക്കേസുള്ള വിവരം പാർട്ടിയെ അറിയിക്കാത്തതിനെ തുടർന്നായിരുന്നു നടപടി. മോദിയെയും രാഹുലിനെയും പോലെ താരപരിവേഷമുള്ള നേതാക്കളില്ലെങ്കിലും കെജ്രിവാൾ തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ തുരുപ്പുചീട്ട്. ത്രികോണ മത്സരം നടക്കുന്ന ന്യൂഡൽഹിയിൽ ഷീലാ ദീക്ഷിതിനെയും വിജേന്ദ്ര ഗുപ്തയെയും അടിയറവ് പറയിക്കാൻ പക്ഷേ കെജ്രിവാളിന് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. പ്രത്യയശാസ്ത്ര പിന്തുണയില്ലാത്ത ആൾക്കൂട്ടം മാത്രമാണോ ആം ആദ്മി പാർട്ടി? അതോ രാജ്യം മുഴുവൻ ചലനം സൃഷ്ടിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ തുടക്കമോ? ഡൽഹി വിധി പറയും.
ഓടുന്ന ബസ്സിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയ ശേഷം ആ പെൺകുട്ടിയെ വലിച്ചെറിഞ്ഞു. പിന്നീട് ജനരോഷമിരമ്പിയ പ്രതിഷേധങ്ങൾ. പക്ഷേ ഡൽഹിയുടെ വീഥികളിൽ സ്ത്രീകൾ ഇന്നും സുരക്ഷിതരല്ല. ഡൽഹിയിൽ ഷീലാ ദീക്ഷിത്തിന് പിടിവിട്ടു തുടങ്ങിയതും ആ പ്രതിഷേധങ്ങളിലാണ്. ഇരുട്ടും മുൻപ് പെൺകുട്ടികൾ വീട്ടിലെത്തണമെന്ന ഷീലയുടെ പ്രസ്താവന വിവാദങ്ങൾ ആളിക്കത്തിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സർക്കാരിനെതിരെ പ്രതിപക്ഷമുയർത്തുന്ന ഏറ്റവും വലിയ ആയുധവും സ്ത്രീ സുരക്ഷ തന്നെ. രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്കുമപ്പുറം ഡൽഹിയുടെ യാഥാർത്ഥ്യമാണ് ഈ അരക്ഷിതാവസ്ഥ. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇപ്പോഴും തുടർക്കഥയെന്ന് ആ രക്ഷിതാക്കൾ വേദനയോടെ തിരിച്ചറിയുന്നു.
आज आज देख रहे हैं कि हर जगह छोटी छोटी बच्चियों के साथ ऐसा हो रहा है। तो जब तक हम सबको एकजुट होके इस पे काम करना चाहिए, क्योंकि बाहर तो बाहर, घर में बच्चियां सेफ नहीं है, तो कहीं ना कहीं इसका जिम्मेवार हमारा समाज भी है, हम भी हैं।
കേസിലെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിച്ചെങ്കിലും സ്ത്രീ സുരക്ഷ സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോഴും സജീവം. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടന പത്രികകളിൽ സ്ത്രീ സുരക്ഷയ്ക്കായി പ്രത്യേക പദ്ധതികൾ ഇടം നേടി.
Regarding violence against women, we have been saying that you should have uh, a proper plan. Uh, the, we will demand this from whichever, whoever forms the Delhi government, that they should have a proper plan for Rape crisis centers, okay, in every district at least, preferably actually in every locality, so that every woman who faces uh, an act of uh, sexual violence, she immediately has access to medical, uh, legal, as well as uh, other kinds of counseling and help. Okay, so that, that support should be immediately available.
വികസനത്തിന്റെ മേനി പറയുമ്പോഴും ഡൽഹിയുടെ പല ഭാഗങ്ങളിലും വികസനം ചെന്നെത്തിയിട്ടില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും മാലിന്യം പൊട്ടിയൊഴുകുന്ന അഴുക്കുചാലുകളും അനധികൃത കോളനികളും അവിടുത്തെ ജീവിതങ്ങളും ഡൽഹിയുടെ മറ്റൊരു മുഖം.
जब अच्छे हालात हो तो और अच्छी बात है, तो बिल्कुल हालात ख़राब है। और बच्चों को भी नहीं पढ़ा सकते अच्छे स्कूल में, हम तो इतने गरीब हैं, क्या करें।
ആയിരത്തി അറുന്നൂറോളം അനധികൃത കോളനികൾക്ക് നിയമപരമായ അംഗീകാരം നൽകാമെന്നായിരുന്നു രണ്ടായിരത്തിയെട്ടിൽ കോൺഗ്രസിന്റെ വാഗ്ദാനം. എണ്ണൂറ്റി അൻപത് കോളനികൾക്ക് മാത്രമാണ് ഇതുവരെ അംഗീകാരം നൽകിയത്.
एक एक महीने में, डेढ़ डेढ़ महीने में हम लोग गंदा पानी पी रहे हैं, सड़ा हुआ पानी पी रहे हैं। हम क्या करें?
पानी है और गली है हमारी डिमांड, बस और कुछ नहीं है भैया। हमें तो बस गली पक्की हो जाए और पानी मिल जाए, और कुछ नहीं चाहिए भाई हमें।
മാസങ്ങളായി വെള്ളം ലഭിച്ചില്ലെന്നാണ് ഇവരുടെ പരാതി. കുടിവെള്ളക്ഷാമം തന്നെയാണ് സംസ്ഥാനത്തിന്റെ മറ്റൊരു പ്രധാന പ്രതിസന്ധി. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം ആളുകളാണ് ഡൽഹിയിൽ ജലദൗർലഭ്യം അനുഭവിക്കുന്നത്. നഗരത്തിൽ നിന്ന് അകലെ ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിലാണ് ജലക്ഷാമം രൂക്ഷം. വെള്ളക്കരം വർദ്ധിപ്പിച്ചതും സാധാരണക്കാരനെ വെട്ടിലാക്കി. രണ്ടു വർഷത്തിനിടെ ആറു തവണ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചു. അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവും സർക്കാരിനെതിരായ വികാരമായി.
कैसे करेगा, कैसे खर्चा चलाए, कैसे करे बताओ इतनी महंगाई में।
नहीं, बहुत अफेक्ट करेगा, जीना मुश्किल हो रहा है और केवल प्याज के नहीं, हर चीज़ के दाम बढ़ रहे हैं।
വിലവർദ്ധനവ് സംസ്ഥാന സർക്കാരിനു മാത്രം പരിഹരിക്കാനാകില്ലെന്നാണ് കോൺഗ്രസിന്റെ വാദം. വെള്ളക്കരവും വൈദ്യുതി നിരക്കും കുറയ്ക്കാമെന്ന് പ്രകടന പത്രികകളിൽ ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും വാഗ്ദാനം ചെയ്യുന്നു.
ബി ജെ പിയുടെ കാവ്യരാഷ്ട്രീയത്തിന് ഡൽഹിയിൽ അത്ര വേരോട്ടമില്ലെങ്കിലും യമുന നദിയുടെ പേര് പറഞ്ഞ് ഹിന്ദു വോട്ടുകൾ നേടാമെന്നാണ് നേതാക്കൾ കരുതുന്നത്. ഛഠ് പൂജ അടക്കമുള്ള ചടങ്ങുകൾ നടക്കുന്ന യമുനയിലെ മാലിന്യമാണ് ബി ജെ പി ഉയർത്തുന്ന മറ്റൊരു പ്രധാന വിഷയം. യമുന നദിയിലെ മലിനീകരണം തടയാൻ നാലായിരം കോടി രൂപ കേന്ദ്ര സർക്കാരും ആയിരം കോടി രൂപയോളം ഡൽഹി യു പി സർക്കാരുകളും ഫണ്ട് അനുവദിച്ചിരുന്നു. ഡൽഹിയിൽ ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരത്തിൽ വർഷങ്ങളായി യമുനയിൽ മാലിന്യം കുന്നുകൂടിക്കിടക്കുകയാണെന്നും പരിഹാരം കണ്ടെത്താൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കാകുന്നില്ലെന്നും വിമർശനങ്ങളുണ്ട്. യമുനയുടെ മറവിൽ വൻ ഫണ്ട് തട്ടിപ്പ് നടന്നതായാണ് ബി ജെ പിയുടെ ആരോപണം. സംസ്ഥാന സർക്കാരിനെതിരെ യമുന വിഷയത്തിൽ സുപ്രീം കോടതി വൻ വിമർശനം നടത്തിയിരുന്നു. ഇതുവരെ ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ വിശദീകരണം നൽകാൻ ഡൽഹി സർക്കാരിന് കഴിഞ്ഞിട്ടുമില്ല. ഘട്ടം ഘട്ടമായി ശുചീകരണം നടപ്പാക്കുമെന്നും യമുനയ്ക്ക് നയരേഖ കൊണ്ടുവരുമെന്നുമാണ് ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ പറയുന്നത്. പൂർണ്ണ സംസ്ഥാന പദവി ലഭിക്കാത്തത് ഡൽഹിയുടെ വികസനത്തിന് തടസ്സമാകുന്നുണ്ടെന്ന് ഭരണ പ്രതിപക്ഷ പാർട്ടികൾ അഭിപ്രായപ്പെടുന്നു.
പതിനഞ്ച് വർഷമായിട്ടും കോൺഗ്രസ് സർക്കാരിന് പൂർണ്ണ പദവി ലഭ്യമാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് ബി ജെ പിയുടെ വിമർശനം. ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയും ഡൽഹി പോലീസുമെല്ലാം കേന്ദ്ര സർക്കാരിന് കീഴിലാണ്. സംസ്ഥാനത്തിന് കൂടുതൽ അധികാരങ്ങൾ നൽകിയുള്ള ഏകീകൃത ഭരണ സംവിധാനമാണ് വേണ്ടതെന്ന് ആം ആദ്മി പാർട്ടി. ദേശീയ തലസ്ഥാന മേഖലയ്ക്ക് പൊതുവായി സാമ്പത്തിക മേഖല വികസിപ്പിച്ചെടുക്കുമെന്നാണ് ബി ജെ പിയുടെയും ആം ആദ്മി പാർട്ടിയുടെയും പ്രകടന പത്രികയിലെ വാഗ്ദാനം.
അഭിപ്രായ സർവേകൾ ഡൽഹിയിൽ തൂക്കുമന്ത്രിസഭയാണ് പ്രവചിക്കുന്നത്. സർവേകൾ മുഖവിലയ്ക്ക് എടുത്താലും ഇല്ലെങ്കിലും ഇത്തവണ പോരാട്ടം കടുത്തത്. ഷീലാ ദീക്ഷിത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ടുമാത്രം ഇത്തവണ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാനാകില്ല. കോൺഗ്രസോ ബി ജെ പിയോ എന്ന ചോദ്യത്തിനപ്പുറം ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യം ഡൽഹി രാഷ്ട്രീയത്തിൽ വഴിത്തിരിവാകാം.
പഠനങ്ങൾ തെളി തെളിയിക്കുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാരാണ് ഡൽഹിയിലെ ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് വോട്ടർമാർ. അപ്പോൾ ഇവരുടെ ഇടയ്ക്ക് സ്വാഭാവികമായിട്ടും ഒരു ചലനം അല്ലെങ്കിൽ ഒരു പുതിയ ഒരു അവനവൻ്റെ റൈറ്റിനെ പറ്റിയും you know അവനവൻ്റെ ഡ്യൂട്ടിയെ പറ്റിയും റെസ്പോൺസിബിലിറ്റിയെ പറ്റിയും ആൾക്കാരെ ബോധവൽക്കരിക്കാനായിട്ട് ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മിക്ക സർവേകളും ആർക്കും ഭൂരിപക്ഷമുണ്ടാവില്ലെന്നാണ് പ്രവചിക്കുന്നത്. ചില സർവേ ഫലങ്ങൾ ബി ജെ പിക്ക് ആശ്വാസമാകുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് അത്ര സുഗമമാവില്ലെന്ന് എല്ലാ സർവേകളും ഒരേ സ്വരത്തിൽ പറയുന്നു. ഡൽഹിയിൽ കഴിഞ്ഞ തവണ പോളിംഗ് ശതമാനം അൻപത്തിയേഴ് ദശാംശം അഞ്ച് എട്ട്. പോളിംഗ് ബൂത്തുകളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ഡൽഹിക്കാരുടെ തീരുമാനത്തിൽ ഇക്കുറി മാറ്റമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തി. താരങ്ങളെയടക്കം രംഗത്തിറക്കിയ പ്രചാരണം എത്ര കണ്ട് വിജയിക്കുമെന്നത് കണ്ടറിയണം. എന്നാൽ പോളിംഗ് ശതമാനം വർദ്ധിച്ചാൽ അത് ആം ആദ്മി പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിനോട് വിമുഖത കാട്ടുന്ന യുവാക്കളെയും മധ്യവർഗത്തെയും കൂടെ നിർത്താനായത് പാർട്ടിയെ സഹായിക്കും. നിഷേധ വോട്ട് ആദ്യമായി പരീക്ഷിക്കുമ്പോൾ ഡൽഹി എങ്ങനെ പ്രതികരിക്കുമെന്നതും കാത്തിരിക്കണം. രണ്ടായിരത്തിയെട്ടിൽ നാൽപ്പത് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം വോട്ടുകൾ നേടിയ കോൺഗ്രസ് നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിൽ വിജയിച്ചു. മുപ്പത്തിയാറ് ദശാംശം എട്ട് നാല് ശതമാനം വോട്ടുകൾ നേടിയ ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് സീറ്റുകൾ. മായാവതിയുടെ ബി എസ് പി പതിനാല് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം വോട്ടുകളും രണ്ട് സീറ്റുകളും സ്വന്തമാക്കി. ദളിത് വോട്ടുകളായിരുന്നു ബി എസ് പിയെ തുണച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഓഖ്ല മണ്ഡലം ആർ ജെ ഡി കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുത്തു. എന്നാൽ R J D M L A കോൺഗ്രസിലേക്ക് കൂറുമാറി ഇക്കുറി കൈയടയാളത്തിൽ മത്സരിക്കുന്നു. C P I, C P I M, Samajwadi party തുടങ്ങിയവയും കഴിഞ്ഞ തവണ മത്സരരംഗത്ത് ഉണ്ടായി. സ്വന്തം നിലയ്ക്ക് ഇടതു പാർട്ടികൾ ഇത്തവണയും മത്സരരംഗത്തുണ്ട്. വിജയം വിദൂര സ്വപ്നം മാത്രം. ബി എസ് പി ആകട്ടെ രണ്ടായിരത്തി എട്ടിലെ നേട്ടം ആവർത്തിക്കാനും ഇടയില്ല. എണ്ണൂറ്റിപ്പത്ത് സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സരരംഗത്തുള്ളത്. കോൺഗ്രസ് എഴുപത് മണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ ബി ജെ പി അറുപത്തിയാറിലും സഖ്യകക്ഷിയായ ശിരോമണി അകാലിദൾ നാല് മണ്ഡലങ്ങളിലും ജനവിധി തേടുന്നു. ഒരു സ്ഥാനാർത്ഥിക്കുള്ള പിന്തുണ പിൻവലിച്ചതോടെ ആം ആദ്മി പാർട്ടിയുടെ പോരാട്ടം അറുപത്തിയൊൻപത് മണ്ഡലങ്ങളിലേക്ക് ചുരുങ്ങി.
ഒന്നര കോടിയോളം വോട്ടർമാരിൽ അൻപത് ലക്ഷത്തോളം വരുന്ന പൂർവാഞ്ചൽ വോട്ടുകൾ നിർണായകം. രണ്ടായിരത്തി എട്ടിൽ കോൺഗ്രസിനെ പിന്തുണച്ച പൂർവാഞ്ചൽ വോട്ടുകളിൽ ഇത്തവണ ബി ജെ പിയും കണ്ണുനടുന്നു. ഇന്ത്യയുടെ ചെറുപതിപ്പാണ് ഡൽഹി എന്ന് പറയാം. വിവിധ സംസ്കാരത്തിന്റെയും ഭാഷയുടെയും ഒത്തുചേരൽ കേന്ദ്രം. ഉത്തർപ്രദേശ്, ബീഹാർ, പഞ്ചാബ് തുടങ്ങി കേരളത്തിൽ നിന്ന് വരെ ഉള്ളവർക്ക് ഇവിടെ വോട്ടവകാശമുണ്ട്. ഇതിൽ ബീഹാർ, ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള പൂർവാഞ്ചൽ വോട്ടുകളാണ് നിർണായകം. മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന പൂർവാഞ്ചൽ വോട്ടുകളുടെ സഹായത്തോടെയായിരുന്നു രണ്ടായിരത്തിയെട്ടിൽ കോൺഗ്രസ് മികച്ച വിജയം നേടിയത്. ഇത്തവണ പൂർവാഞ്ചൽ വോട്ട് ലക്ഷ്യം വെച്ച് ബി ജെ പിയും രംഗത്തുണ്ട്.
भारतीय जनता पार्टी ने पूर्वांचल के लोगों को आठ टिकट दिया है। कांग्रेस पार्टी ने केवल एक महाबल मिश्रा को टिकट दे करके सारे पूर्वांचलियों को निगलेक्ट कर दिया।
മലയാളി വോട്ടുകൾ പിടിക്കാൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയടക്കമുള്ളവർ കോൺഗ്രസിനായി എത്തി. ബി ജെ പിയും കേരള നേതാക്കളെ രംഗത്തിറക്കി. മുസ്ലിം, സിഖ് വോട്ടുകൾക്കും ഫലം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുണ്ട്. ഓഖ്ല, മാറ്റിയമഹൽ, ചാന്ദിനി ചൌക്ക് തുടങ്ങിയ മുസ്ലിം സ്വാധീന മണ്ഡലങ്ങളിൽ വേരുറപ്പിക്കാൻ ബി ജെ പിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. മാറ്റിയമഹലിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയുള്ള പരീക്ഷണത്തിന് ബി ജെ പി ഇത്തവണ തയ്യാറായി. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയെ കൂട്ടുപിടിക്കാനുള്ള സാധ്യത കോൺഗ്രസും ബി ജെ പിയും തള്ളിക്കളയുന്നില്ല. എന്നാൽ ആരെയും പിന്തുണയ്ക്കില്ലെന്ന് ആം ആദ്മി പാർട്ടി വ്യക്തമാക്കി കഴിഞ്ഞു.
This yatra will end with the formation of Aam Aadmi Party government in Delhi.
Clear mandate Bharatiya Janata Party के पक्ष में दिल्ली की जनता देने वाली है।
We hope to return to power.
Sheila ദീക്ഷിതോ അരവിന്ദ് കെജ്രിവാളോ അതോ ഹർഷവർദ്ധനോ, ആരാകും ഡൽഹിയിൽ വിജയക്കൊടി പാറിക്കുക?
ആരായാലും ഡൽഹി ഫലം ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള ദിശാസൂചിക കൂടിയാകും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടി ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.